ഒന്നാലോചിച്ചു നോക്കൂ, സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു ഷെയർ വാങ്ങുന്ന അതേ എളുപ്പത്തിൽ നിഫ്റ്റി 50-യിലെ 50 കമ്പനികളെയും ഒന്നിച്ചു വാങ്ങാൻ കഴിഞ്ഞാലോ? കൊള്ളാമല്ലേ? അങ്ങനെയൊരവസരമാണ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ, അതായത് ഇടിഎഫുകൾ നമുക്ക് തരുന്നത്. അപ്പോ ഇതെങ്ങനെയാണ് ശരിക്കും വർക്ക് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഇത് ഇത്രയധികം പോപ്പുലറായത്? നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം.
ഈയൊരു ചോദ്യമാണ് ശരിക്കും പറഞ്ഞാൽ ഇടിഎഫിന്റെ എല്ലാം അടിസ്ഥാനം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു മ്യൂച്വൽ ഫണ്ടിന്റെ വൈവിധ്യം, അതായത് ഒരുപാട് സ്റ്റോക്കുകളുള്ള ഒരു പോർട്ട്ഫോളിയോ, കൂടെ ഒരു സ്റ്റോക്കിന്റെ ട്രേഡിംഗ് വേഗതയും, അതായത് എപ്പോ വേണമെങ്കിലും വാങ്ങാനും വിൽക്കാനുമുള്ള സൗകര്യം. ഇത് രണ്ടും കൂടി ഒന്നിച്ചു കിട്ടിയാൽ എങ്ങനെയുണ്ടാകും? ആ ഒരു കിടിലൻ ആശയത്തിൽ നിന്നാണ് ഇടിഎഫുകൾ ഉണ്ടാകുന്നത്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇടിഎഫിനെ ഒരു ഹൈബ്രിഡ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് വിളിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു മ്യൂച്വൽ ഫണ്ടിനെ പോലെ ഡൈവേഴ്സിഫിക്കേഷൻ തരുന്നുണ്ട്. അതായത് ഒരേ സമയം ഒരുപാട് സ്റ്റോക്കുകളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു സാധാരണ സ്റ്റോക്ക് പോലെ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന ഏത് സമയത്തും ഇത് വാങ്ങാനും വിൽക്കാനും നമുക്ക് പറ്റും. ഇനി ഇത് മൂന്നും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഒന്നുകൂടി വ്യക്തമായിട്ട് നോക്കാം. ഒരു മ്യൂച്വൽ ഫണ്ട് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യണമെങ്കിൽ നമ്മൾ ദിവസത്തിന്റെ അവസാനം വരെ കാത്തിരിക്കണം, അല്ലേ? അന്നത്തെ എൻഎവി, അതായത് നെറ്റ് അസറ്റ് വാല്യൂ വെച്ചിട്ടായിരിക്കും ട്രേഡ് നടക്കുക. എന്നാൽ ഒരു ഇടിഎഫിന്റെ കാര്യം അങ്ങനെയല്ല. അതൊരു സ്റ്റോക്ക് പോലെയാണ്. മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് എപ്പോ വേണമെങ്കിലും ലൈവ് പ്രൈസിൽ നമുക്ക് വാങ്ങാം, വിൽക്കാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് സംഭവം. സ്റ്റോക്കിന്റെ വേഗതയും ഫണ്ടിന്റെ സുരക്ഷയും വൈവിധ്യവും, ഇതാണ് ഇടിഎഫിന്റെ ഏറ്റവും വലിയ കരുത്ത്.
തീർച്ചയായും ഇടിഎഫുകൾ ഇങ്ങനെ ഒറ്റ രാത്രി കൊണ്ടുണ്ടായൊരു സംഭവമല്ല. ഇതിനൊരു ചരിത്രമുണ്ട്. 1993-ൽ അമേരിക്കൻ S&P 500 ഇൻഡെക്സിനെ ട്രാക്ക് ചെയ്യുന്ന ആദ്യത്തെ ഇടിഎഫ് വന്നതോടെയാണ് ഇതിന്റെയൊക്കെ തുടക്കം. പിന്നീട് 2008-ല് വെറും ഇൻഡെക്സിനെ കോപ്പിയടിക്കാൻ മാത്രമല്ല, ഫണ്ട് മാനേജർമാർ ആക്റ്റീവായി മാനേജ് ചെയ്യുന്ന ഇടിഎഫുകളും വന്നു. പിന്നെ 2019-ൽ വന്ന പുതിയ നിയമങ്ങൾ കാര്യങ്ങൾ ഒന്നുകൂടി എളുപ്പമാക്കി. അങ്ങനെ പടിപടിയായി വളർന്നാണ് ഇന്നത്തെ ഈ വലിയ മാർക്കറ്റായി ഇടിഎഫ് മാറിയത്.
ഇനി ഈ സംഖ്യയിലേക്കൊന്ന് നോക്കിയേ, $9.3 trillion. ഇതൊരു ചെറിയ സംഖ്യയല്ല. ലോകത്തെ പല രാജ്യങ്ങളുടെയും ജിഡിപിയേക്കാൾ വലിയൊരു സംഖ്യയാണിത്. ഓർക്കണം, ഇത് അമേരിക്കയിൽ മാത്രമുള്ള ഇൻഡെക്സ് ഇടിഎഫുകളിലെ നിക്ഷേപമാണ്, 2024-ലെ കണക്ക്. അപ്പൊ തന്നെ ഈയൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷന്റെ വളർച്ചയും ആളുകൾക്കിടയിലുള്ള സ്വീകാര്യതയും എത്രത്തോളമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ, അല്ലേ?
ശരി, ഇത്രയും കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം വന്നിട്ടുണ്ടാകും. ഒരു സ്റ്റോക്കിനെ പോലെ വില ഇങ്ങനെ ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു ഇടിഎഫിന്റെ വില അതിന്റെ ഉള്ളിലുള്ള അസറ്റുകളുടെ, അതായത് ഓഹരികളുടെ യഥാർത്ഥ മൂല്യവുമായി എങ്ങനെയാണ് എപ്പോഴും ഒത്തുപോകുന്നത്? അവിടെ ഒരു മാജിക്കില്ലേ? ആ മാജിക്കിന് പിന്നിലെ മെഷീൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇതിന്റെ ഉത്തരം ഈ പറയുന്ന കാര്യത്തിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ക്രിയേഷൻ, റിഡംഷൻ എന്നു പറയുന്ന ഒരു പ്രത്യേക സംവിധാനം. ലളിതമായി പറഞ്ഞാൽ, മാർക്കറ്റിൽ ഇടിഎഫിന് ഡിമാൻഡ് കൂടുമ്പോൾ കൂടുതൽ ഷെയറുകൾ ഉണ്ടാക്കുന്നു. ഡിമാൻഡ് കുറയുമ്പോഴോ, അപ്പോൾ ഷെയറുകളുടെ എണ്ണം കുറയ്ക്കുന്നു. ഈ ഒരു അഡ്ജസ്റ്റ്മെന്റാണ് ഇടിഎഫിന്റെ വിലയെ അതിന്റെ യഥാർത്ഥ മൂല്യത്തിൽ നിന്ന് ഒരുപാട് അകന്നുപോകാതെ പിടിച്ചു നിർത്തുന്ന പ്രധാന ഘടകം.
അപ്പോൾ ഈ ക്രിയേഷനും റിഡംഷനും ഒക്കെ ആരാണ് ചെയ്യുന്നത്? അതിനാണ് ഓത്തറൈസ്ഡ് പാർട്ടിസിപ്പന്റ്സ്, അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ എപി എന്ന് പറയുന്ന ഒരു കൂട്ടരുള്ളത്. ഇവർ നമ്മളെപ്പോലെയുള്ള സാധാരണ ഇൻവെസ്റ്റേഴ്സ് അല്ല. ഇവർ വലിയ ബാങ്കുകളോ ബ്രോക്കർമാരോ ഒക്കെ പോലുള്ള ഭീമൻ സ്ഥാപനങ്ങളാണ്. ഇവർക്ക് ഇടിഎഫ് കമ്പനിയുമായി നേരിട്ടിടപാട് നടത്തി പുതിയ ഷെയറുകൾ ഉണ്ടാക്കാനും ഉള്ള ഷെയറുകൾ തിരിച്ചെടുക്കാനും ഒരു പ്രത്യേക കരാർ തന്നെയുണ്ട്.
ഈ പുതിയ ഇടിഎഫ് ഷെയറുകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് പ്രധാനമായും നാല് സ്റ്റെപ്പുകളാണുള്ളത്. ഒന്നാമതായി, ഈ എപി ഇടിഎഫിന് ആവശ്യമുള്ള എല്ലാ സ്റ്റോക്കുകളും കൃത്യമായ അനുപാതത്തിൽ വാങ്ങിക്കൂട്ടും. അതിനെയാണ് ക്രിയേഷൻ ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. രണ്ടാമതായി, ഈ സ്റ്റോക്കുകളുടെ ബാസ്ക്കറ്റ് അവർ നേരെ ഇടിഎഫ് കമ്പനിക്ക് കൊടുക്കും. മൂന്നാമത്തെ സ്റ്റെപ്പിൽ ഇതിനു പകരമായി ഇടിഎഫ് കമ്പനി അവർക്കൊരു വലിയ കിട്ട് പുതിയ ഇടിഎഫ് ഷെയറുകൾ നൽകും. ഇതിനെയാണ് ക്രിയേഷൻ യൂണിറ്റ് എന്ന് വിളിക്കുന്നത്. അവസാനം ഈ കിട്ടിയ പുതിയ ഷെയറുകൾ എപി ഓപ്പൺ മാർക്കറ്റിൽ, അതായത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നമ്മളെപ്പോലുള്ളവർക്ക് വിൽക്കുന്നു. സിമ്പിളാണല്ലേ?
റിഡംഷൻ എന്ന് പറയുന്നത് ഇതിന്റെ നേരെ തിരിച്ചുള്ള പ്രോസസ്സാണ്. അതായത് ഇടിഎഫ് ഷെയറുകൾ തിരികെ കൊടുത്ത് പകരം സ്റ്റോക്കുകൾ വാങ്ങുന്നു. ഇനി ഈ സിസ്റ്റം എങ്ങനെയാണ് വിലയെ കൺട്രോൾ ചെയ്യുന്നത്? അതിനെയാണ് ആർബിട്രാഷ് എന്ന് പറയുന്നത്. അതായത് എപ്പോഴെങ്കിലും ഇടിഎഫിന്റെ മാർക്കറ്റ് വില അതിന്റെ ഉള്ളിലുള്ള സ്റ്റോക്കുകളുടെ യഥാർത്ഥ മൂല്യമായ എൻഎവിയിൽ നിന്ന് ഒരുപാട് കൂടുകയോ കുറയുകയോ ചെയ്താൽ ഈ എപികൾക്ക് അവിടെ ഒരു ലാഭമുണ്ടാക്കാൻ അവസരം കിട്ടും. അവർ വില കുറഞ്ഞത് വാങ്ങി വില കൂടിയത് വിൽക്കും. ഈ ഒരു ലാഭമെടുക്കൽ പ്രക്രിയ കാരണം വിലയിലെ വ്യത്യാസം പെട്ടെന്ന് തന്നെ ഇല്ലാതാകും. അങ്ങനെ വില എപ്പോഴും അതിന്റെ യഥാർത്ഥ മൂല്യത്തോട് ചേർന്ന് തന്നെ നിൽക്കും.
ഈ എപി മാർക്കറ്റ് ശരിക്കും ആരൊക്കെയാണ് നിയന്ത്രിക്കുന്നത് എന്ന് നോക്കൂ. ഒരുപാട് സ്ഥാപനങ്ങൾ ഈ രംഗത്തുണ്ടെങ്കിലും ഈ ക്രിയേഷൻ റിഡംഷൻ ഇടപാടുകളുടെ ഏതാണ്ട് 67%, അതായത് മൂന്നിൽ രണ്ട് ഭാഗവും കൈകാര്യം ചെയ്യുന്നത് വെറും അഞ്ച് വലിയ സ്ഥാപനങ്ങളാണ്. ഇത് കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ മാർക്കറ്റിൽ അധികാരം കുറച്ചു പേരുടെ കയ്യിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നാണ്. ഓക്കെ, ഈ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ കൊള്ളാം. പക്ഷേ നമ്മളെപ്പോലെ ഒരു സാധാരണ നിക്ഷേപകന് ഇതുകൊണ്ടൊക്കെ എന്താണ് കാര്യം? നമുക്ക് ഇടിഎഫ് ഉപയോഗിച്ച് എന്തിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും? അതറിയുമ്പോഴാണ് ശരിക്കും ഇതിന്റെ ഒരു സാധ്യത നമുക്ക് മനസ്സിലാവുക. അപ്പൊ നമുക്ക് ആ ഒരു ലോകത്തേക്ക് കടക്കാം.
ഇടിഎഫുകളുടെ ലോകം എന്ന് പറയുന്നത് ഒരു വലിയ ലോകം തന്നെയാണ്. നിങ്ങൾക്ക് നിഫ്റ്റി 50 പോലെയുള്ള ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണോ? അതിന് ETF ഉണ്ട്. ഇനി അതല്ല, സ്വർണത്തിലോ വെള്ളിയിലോ ഇൻവെസ്റ്റ് ചെയ്യാനാണോ താൽപ്പര്യം? അതിനും ETF ഉണ്ട്. ഗവൺമെന്റ് ബോണ്ടുകൾ, അമേരിക്കൻ മാർക്കറ്റുകൾ, അല്ലെങ്കിൽ ടെക്നോളജി, ഹെൽത്ത് കെയർ പോലുള്ള ഏതെങ്കിലും ഒരു പ്രത്യേക ഇൻഡസ്ട്രി. നിങ്ങൾ എന്ത് തന്നെ ചിന്തിച്ചാലും അതിനൊക്കെ പറ്റിയൊരു ETF ഇന്ന് മാർക്കറ്റിലുണ്ടാകും. അത്രയ്ക്കുണ്ടിതിലെ വൈവിധ്യം. ഇനി ഇടിഎഫുകളിൽ തന്നെ രണ്ട് പ്രധാന സ്റ്റൈലുകളുണ്ട്. ഭൂരിഭാഗം ഇടിഎഫുകളും പാസീവാണ്. അതായത് അവയ്ക്ക് പ്രത്യേകിച്ചൊരു മാനേജർ ഇരുന്ന് സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുകയൊന്നുമില്ല. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം പോലെ നിഫ്റ്റി 50 പോലുള്ള ഒരു ഇൻഡെക്സിനെ അതേപടി കോപ്പിയടിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചില ആക്റ്റീവ് ഇടിഎഫുകളുമുണ്ട്. അവിടെ ഒരു ഫണ്ട് മാനേജർ ഉണ്ടാവും. അദ്ദേഹത്തിന്റെ ലക്ഷ്യം മാർക്കറ്റിനെ വെറുതെ കോപ്പിയടിക്കുകയല്ല, മറിച്ച് അതിനേക്കാൾ മികച്ച റിട്ടേൺ ഉണ്ടാക്കുക എന്നതാണ്. പക്ഷേ സ്വാഭാവികമായും അതിന് ചെലവ് കുറച്ചു കൂടുതലായിരിക്കും.
ശരി, നമ്മൾ ഇടിഎഫിന്റെ പ്രവർത്തന രീതിയും പലതരം ഇടിഎഫുകളെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. ഒരു സാധാരണ ഇൻവെസ്റ്റർ എന്ന നിലയിൽ നിങ്ങൾക്കിതുകൊണ്ടുള്ള യഥാർത്ഥ ഗുണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
അപ്പോ എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ ഇടിഎഫുകളിലേക്ക് വരുന്നത്? പ്രധാന ഗുണങ്ങൾ ഇവയാണ്. ഒന്ന്, ലിക്വിഡിറ്റി. അതായത് ഒരു സ്റ്റോക്ക് പോലെ എപ്പോ വേണമെങ്കിലും വാങ്ങാനും വിൽക്കാനും പറ്റും. രണ്ട്, സുതാര്യത. നിങ്ങളുടെ പണം ഏതൊക്കെ സ്റ്റോക്കുകളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാ ദിവസവും കൃത്യമായി അറിയാൻ പറ്റും. മൂന്ന്, കുറഞ്ഞ ചെലവ്. സാധാരണ മ്യൂച്വൽ ഫണ്ടുകളെ അപേക്ഷിച്ച് ഇതിന്റെ എക്സ്പെൻസ് റേഷ്യോ വളരെ കുറവാണ്. നാല്, ഡൈവേഴ്സിഫിക്കേഷൻ. ഒരൊറ്റ ETF വാങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ ചില നികുതി ആനുകൂല്യങ്ങളും ഇതിനുണ്ട്. ഈ ചെലവിന്റെ കാര്യം എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് ഈ ചാർട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ശരാശരി ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ടിന്റെ വാർഷിക ചെലവ്, അതായത് എക്സ്പെൻസ് റേഷ്യോ, ഏകദേശം 2.2% ആണെങ്കിൽ ഒരു നിഫ്റ്റി 50 ഇടിഎഫിന് അത് വെറും 0.08% ഒക്കെയാണ്. ഇതൊരു ചെറിയ വ്യത്യാസമായിട്ട് തോന്നാം. പക്ഷേ വർഷങ്ങൾ കഴിയുമ്പോൾ കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി കാരണം നിങ്ങളുടെ റിട്ടേണിൽ ഇത് ലക്ഷങ്ങളുടെ വ്യത്യാസം വരെ ഉണ്ടാക്കാം.
അപ്പോൾ ഒരു ETF വാങ്ങാൻ തീരുമാനിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? പ്രധാനമായും ഈ നാലു കാര്യങ്ങൾ നോക്കുക. ഒന്ന്, അതിന്റെ അടിസ്ഥാന സൂചിക. അതായത് അത് ഏത് ഇൻഡെക്സിനെയാണ് ട്രാക്ക് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ലക്ഷ്യങ്ങളുമായി ചേരുന്നതാണോ? രണ്ട്, എക്സ്പെൻസ് റേഷ്യോ. ചെലവ് എത്രത്തോളം കുറവാണോ അത്രയും നല്ലത്. മൂന്ന്, ട്രാക്കിംഗ് എറർ. ഇൻഡെക്സിനെ എത്രത്തോളം കൃത്യമായി ഇത് കോപ്പിയടിക്കുന്നുണ്ട് എന്നതിന്റെ അളവാണിത്. ട്രാക്കിംഗ് എറർ കുറഞ്ഞിരിക്കുന്നതാണ് നല്ലത്. നാലാമതായി ലിക്വിഡിറ്റി. അതായത് ഇതിൽ ആവശ്യത്തിന് വാങ്ങലും വിൽക്കലും നടക്കുന്നുണ്ടോ? ലിക്വിഡിറ്റി കൂടുതലാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ട്രേഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കുറഞ്ഞ ചെലവ്, ഒരു സ്റ്റോക്ക് പോലെ എപ്പോ വേണമെങ്കിലും ട്രേഡ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, പിന്നെ ഒറ്റയടിക്ക് കിട്ടുന്ന വൈവിധ്യം, ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഇന്നത്തെ ഒരു സാധാരണ നിക്ഷേപകന് ഒരുപക്ഷെ പാസീവ് ETF investing ആണോ ഏറ്റവും നല്ല ഓപ്ഷൻ? ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതരുന്നു. ചിന്തിക്കുക, പഠിക്കുക, എന്നിട്ട് ഒരു തീരുമാനമെടുക്കുക.